ഒരു വർഷം കേരളത്തിലെ ഒരു വ്യക്തി 8 ലിറ്ററോളം ആൽക്കഹോൾ കൺസ്യൂം ചെയ്യും. 8 ലിറ്ററോളം ആൽക്കഹോൾ.
ഏതോ ഒരു വ്യക്തി 16 ഉണ്ട്, ഞാൻ കുടിക്കും.
8 ലിറ്റർ ആൽക്കഹോൾ ഒരു വർഷം എല്ലാ ആവറേജ് ഒരാൾക്ക് കൺസ്യൂം ചെയ്യുന്നുണ്ടെന്നാണ് കേരളത്തിലെ കണക്കുകൾ.
പണ്ടൊക്കെ പറയായിരുന്നു, ഒരു പെഗ്ഗൊക്കെ മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കാം, കുഴപ്പമില്ല എന്നൊക്കെ ഒരു ആൾക്കാരുടെ ഒരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിലും വളരെ സ്ട്രിക്റ്റായി പറയാണ്, ഈ ആൽക്കഹോൾ എത്ര കുറച്ച് കഴിച്ചു കഴിഞ്ഞാലും അത് കരളിനെ ബാധിക്കാം.
അപ്പൊ ഹെൽത്തി ഡ്രിങ്കിങ് എന്ന് പറയുന്ന സാധനം ഇല്ല.
ഇല്ല.
സില്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നാണോ ഈ fatty liver?
That is another important factor. ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് fatty liver disease is just the tip of the iceberg. അതിൻ്റെ അടിയിൽ ഒരുപാട് മെറ്റബോളിക് അസോസിയേറ്റഡ് ഡിസ്ഫങ്ഷൻസ്, ലൈക്ക് ഒരു പ്രീ ഡയബറ്റിസ്, ഒരു ഹൈപ്പർ ടെൻഷനിലേക്ക് എത്തിപ്പെടാനുള്ള ഒബീസിറ്റി, ഡിസ്ലിപ്പിഡീമിയ, അതായത് കൊളസ്ട്രോളിലുള്ള വ്യത്യാസങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഉണ്ടാവാനും ഭാവിയിലേക്കൊരു സ്ട്രോക്കോ ഒരു ഹാർട്ട് ഡിസീസോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിന് കൂടുതലാണ്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെങ്കിൽ ലിവർ എന്തുപോലെയാണ് എന്ന് പറയാനായിട്ട് ഇന്ന് ആരോഗ്യത്തിൽ എൻ്റെ ഒപ്പമുള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ്, അവിടുത്തെ സീനിയർ കൺസൾട്ടൻറ്റ്, അങ്ങനെ ഒരുപാട് പേരുടെ കൂടെയാണ് ഇന്നിരിക്കുന്നത്. ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതോറിറ്റീസ് ആയിട്ടുള്ളവർ, ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ളവർ, എല്ലാ സംശയങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റുന്നവരാണ്. ഡോക്ടർ ബിജു ഉണ്ട്, ഡോക്ടർ ശൈലേഷ് ഉണ്ട്, ഡോക്ടർ സമീറുണ്ട്. മൂന്ന് പേർക്കും ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കട്ടെ ഡോക്ടർ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അപ്പോൾ നമ്മൾ ഈ പരസ്യങ്ങളൊക്കെ ഇഷ്ടംപോലെ തിയേറ്ററിൽ കണ്ട് കണ്ട് പേടിയാണ്. ഓരോ സിഗരറ്റ് കാണുമ്പോൾ തന്നെ ഔ ടാറ് കളയുന്ന പോലെ. ലിവർ എല്ലാവരും പറയും, ലിവർ ഇത്തിരി ഉള്ളെങ്കിൽ എന്താ, അവൻ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുമെന്ന്. ശരിക്കും ലിവർ എന്തുപോലെയാണ്? അവൻ ഏത് കാലത്തും വളർന്നുകൊണ്ടിരിക്കുമോ?
വളരെ രസകരമായൊരു ചോദ്യമാണ് ആദ്യമായി തന്നെ ചോദിച്ചത്. ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ലിവറിനെ പറ്റി ആദ്യം അധികം സംസാരിക്കാറില്ല, ഇത്തരം കാര്യങ്ങളിലൊന്നും പരസ്യങ്ങളിലൊന്നും അധികമൊന്നും കാണാറില്ല. ലിവർ ശരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റെഡ് മീറ്റ്, വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു റെഡ് ബീഫിൻ്റെ മീറ്റിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് അതിനെ കമ്പയർ ചെയ്യാൻ പറ്റി പറയുന്നത്. അത് നോർമലായിട്ട് ഉള്ളതാണ്. പക്ഷെ അത് സ്പോഞ്ച് പോലെ എന്ന് പറഞ്ഞാൽ ഫങ്ഷൻസ് പറയുകയാണെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒത്തിരി ശ്വാസകോശത്തിനേക്കാൾ ഒത്തിരി കൂടുതൽ ഫങ്ഷൻസ് ലിവറിന് ചെയ്യാനുണ്ട്. ലിവർ ഏകദേശം 500ഓളം വൈവിധ്യമാർന്ന ഫങ്ഷനുകൾ ചെയ്യുന്ന ഒരു സാധനമാണ്. ഒരു ആക്ച്വലി ഒരു ഫാക്ടറിയാണ് ലിവർ എന്ന് പറഞ്ഞാൽ. ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ ബ്ലഡ് കട്ടയാവാനും, ശരീരത്തിലെ പ്രോട്ടീൻസ് സിന്തസിസ്, നമ്മുടെ കൈ മുറിഞ്ഞാലൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശരീരം ലിവർ ഒത്തിരി പദാർത്ഥങ്ങളെ ഉൽപ്പാദിപ്പിക്കും. ബ്ലഡ് കട്ട, ക്ലോട്ടിങ് ഫാക്ടേഴ്സ് എന്ന് പറയും, അത് ഉൽപ്പാദിപ്പിക്കുന്ന ലിവറാണ്. പ്രോട്ടീൻസ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും വിഷാംശങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഈ ഫിൽട്ടർ ചെയ്ത് അതിനെ നിർവീര്യമാക്കുന്നതും ലിവറിൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രവൃത്തിയാണ്. പിന്നെ പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചില മരുന്നുകൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നുകളെ ആക്റ്റീവാക്കാനും മരുന്നുകളുടെ ഡീഗ്രേഡ് ചെയ്യാനും കരൾ പ്രധാനമായിട്ടുള്ള ഫങ്ഷനുകൾ ചെയ്യുന്നുണ്ട്.
ഡോക്ടർ ശൈലേഷ്, താങ്കൾ ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരാളാണ്, ലിവറിനെ ഏറ്റവും കൂടുതൽ അടുത്ത് കണ്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ലിവറിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ്, ഈവൻ എന്ത് വന്നാലും നമുക്ക് വേറെ അവയവം പോലെയല്ല, വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. ആ ഒരു മിസ്കൺസെപ്ഷൻ ഒരുപാട് ആളുകളുടെ ഇടയിലുണ്ട്. ലിവറിന് എത്രത്തോളം വളരും, വളർന്ന് എവിടം വരെ എത്തും, അതിനൊരു ആ നിപ്പ് എപ്പോഴാണ്?
ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരാളുടെ ലിവർ പകുത്ത് രണ്ടാക്കി വേറൊരാൾക്ക് വെക്കുകയാണല്ലോ ചെയ്യുന്നത് ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ബാക്കിയുള്ള ലിവർ വളർന്നു വരും. അതിന് ശരിക്കും ഒരു 70% ലിവർ വരെ നമുക്ക് നീക്കം ചെയ്യാമെന്നാണ് പറയുന്നത് ഒരാളുടെ 70%. ബാക്കി 30% മതി ശരിക്കും വളർന്ന് അത് നോർമൽ ലെവലിലേക്ക് വരും. പക്ഷെ നമ്മൾ സാധാരണ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ ഒരു 60% എടുക്കുള്ളൂ, ബാക്കി 40% അവിടെ വെക്കും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം അത്രയും റീജനറേഷൻ കപ്പാസിറ്റി, വളർന്നു വരാനുള്ള കഴിവുള്ളൊരു അവയവമാണ് ലിവർ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ശതമാനം പറഞ്ഞു, അതിനും താഴേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആൾ മരിച്ചു. ഈ 30% കരൾ മാത്രം ബാക്കി വെക്കുന്നതിന് പകരം നമ്മൾ 20% 15% വെക്കുകയാണെങ്കിൽ ഈ ലിവർ കൊടുക്കുന്ന ആൾ മരിച്ചു. ആ കാൽക്കുലേഷൻ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ടോ മറ്റു അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ കരളിന് പ്രശ്നം വരുമ്പോൾ ഇത് പുറത്തേക്ക് കാണിക്കാതെ ലിവർ നമ്മളെ പുറത്തേക്ക് ശരീരത്തിനെ ബാധിക്കാതെ ലിവർ കൊണ്ടുപോകും. ആ ഒരു കഴിവുണ്ട് ലിവറിന്. പക്ഷെ ഒരു ക്രിട്ടിക്കൽ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, പിന്നെ ഇറിവേഴ്സിബിളാണ്, പിന്നെ പോയി. അതാണ് ഈ മദ്യപാനിക്കുന്ന ആൾക്കാരും ഒക്കെ ലിവർ ഫാറ്റി ആകുമ്പോൾ തിരിച്ചറിയുന്നില്ല, ഫാറ്റ് ലിവർ പ്രോഗ്രസീവ് തിരിച്ചറിയുന്നില്ല, സിറോസിസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തിരിച്ചറിയുന്നില്ല. കാരണം ഒരു ലക്ഷണവും പുറത്തേക്ക് കാണുന്നില്ല. പക്ഷേ ഇത് പുറത്തേക്ക് ലക്ഷണം വരിക വെച്ച് കഴിഞ്ഞാൽ രക്തം ഛർദ്ദിക്കുക, വയറ് വീർക്കുക, കാലിൽ നീര് വരിക, മുഖത്തെ നിറം മാറുക, കറുപ്പ് കളർ വരിക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിവർ നമ്മൾ ആ ക്രിട്ടിക്കൽ ലെവലിൽ കഴിഞ്ഞു എന്നാണ്. അതാണ് ലിവറിന് ഏറ്റവും വലിയ ഗുണവും ഏറ്റവും വലിയ ദോഷവും ഇതാണ്. ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റു അവയവങ്ങളെ പോലെ ഇത് എന്താ പറയുക, റീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പുനരുജ്ജീവിക്കും. പക്ഷേ ദോഷം എന്ന് പറഞ്ഞാൽ എന്താ? ഈ പ്രശ്നം നമ്മൾ അറിയുന്നില്ല. ഉള്ളിൽ ലിവറിൽ ഈ മാറ്റം സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ലിവറൊക്കെ ഓക്കെയാണ്, ഫൈനാണ് എന്ന് വിചാരിച്ചിട്ട് ഈ മദ്യപാനമായിട്ട് തുടർന്ന് പോകും. പക്ഷേ ഒരു ടിപ്പിക്കൽ പോയിന്റ് താഴത്തേക്ക് വരുമ്പം പിന്നെ രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് വരും.
അതായത് സൈലന്റ് കില്ലർ അല്ലേ? ലിവറിന്റെ ഒന്നിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ആദ്യം ഒളിച്ചു വെക്കും, അങ്ങനെയല്ലേ?
എക്സാക്ട്ലി. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യലി ആൽക്കഹോൾ, നിങ്ങൾ പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ട് ആൽക്കഹോളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ liver will regenerate, but that regeneration will be in a distorted manner. പലപ്പോഴും നോർമൽ ലിവർ സ്ട്രക്ചറിലേക്ക് പോകില്ല, പല നോഡ്യൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഫോം ചെയ്യുക. And once that limit exceeds, ആ ലിമിറ്റ് എക്സീഡ് ചെയ്ത് കഴിഞ്ഞാൽ then it is irreversible. ആ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ there is no coming back. പിന്നെ ലിവർ മാറ്റി വെക്കുക എന്നുള്ള കോംപ്ലിക്കേഷൻസ് വരുന്നതിനനുസരിച്ച് ലിവർ മാറ്റി വെക്കുക എന്നല്ലാതെ there is no way back. So there is a time period നിങ്ങൾക്ക് അതിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുള്ളത്, but beyond that it is irreversible damage.
ഒരു ഈ ലിവർ റീജനറേഷൻ പറയുകയാണെങ്കിൽ പണ്ട് ഒരു ഗ്രീക്ക് മിത്തോളജിയിലൊരു കഥയുണ്ട്. കഥ നമ്മുടെ പ്രോമത്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ പറ്റി നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവല്ലോ. ഈ പ്രോമത്യൂസിന് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗ്രീക്ക് ദേവന്മാരുടെ ഇടയിൽ നിന്ന് അദ്ദേഹത്തിനൊരു ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തീയുടെ കണ്ടുപിടുത്തം അന്ന് ദേവന്മാർക്ക് മാത്രമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമായിരുന്നു. അദ്ദേഹം മനുഷ്യസ്നേഹിയായ ഒരു ഇതായിട്ട് ആളായതുകൊണ്ട് പ്രോമത്യൂസ് അതിൻ്റെ ശാസ്ത്രങ്ങളും അതിൻ്റെ ടെക്നിക്സുകളും മനുഷ്യന്മാർക്ക് പകർന്നു കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനൊരു ശിക്ഷ കൊടുത്തു. അദ്ദേഹത്തിന് എന്താ ശിക്ഷ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മൗണ്ടൻസിൻ്റെ മുകളിൽ ആളെ കെട്ടിയിട്ടു. എന്നിട്ട് ഇവരുടെ സിയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രീക്ക് ദേവൻ്റെ ഒരു ഈഗിളുണ്ട്. അയാൾ വന്നിട്ട് ഈഗിൾ വന്നിട്ട് എല്ലാ ദിവസവും ഇയാളുടെ ലിവർ തിന്നാൻ വേണ്ടിയിട്ട് അയാളെ കെട്ടിയിട്ടു. എന്നിട്ട് അങ്ങനെ മരിച്ചു പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ ദിവസവും ഇവർ വന്നു നോക്കുന്നതിനനുസരിച്ചിട്ട് ഈ കരളിങ്ങനെ വളർന്ന് വളർന്ന് വന്നതായിട്ടാണ് കാണുന്നത്. അതായിരുന്നു അപ്പോൾ അത്രക്കും റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ട് ലിവറിൽ നിന്ന് എത്രയോ വർഷങ്ങളായിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കഥ. ഇത് ഗ്രീക്ക് മിത്തോളജിയിൽ ഉണ്ടായിരുന്നൊരു കഥയാണ്.
ഈ ഗ്രീക്ക് മിത്തോളജീൻ്റെ ബാക്കിയായിട്ടാന്ന് തോന്നുന്നു വെള്ളടിയെക്കുറിച്ച് എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാം. അത് ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പെഗ് വെരി ഹെൽത്തി. അതുപോലെ നമ്മൾ ഇൻ്റർനെറ്റിൽ എന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ വിക്കിപീഡിയയിൽ പറയുന്നുണ്ട് ഡയബറ്റീസ് കുറയ്ക്കാൻ, ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിനൊക്കെ നമ്മൾ കുറച്ച് ആൽക്കഹോൾ അടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഞാനൊരു 4-5 പെഗ്ഗേ ഉള്ളൂ. പിന്നെ ചിലർ ഞാൻ സോഷ്യൽ ഡ്രിങ്കറാണ് ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്കും എനി എമൗണ്ട് ഓഫ് ആൽക്കഹോൾ ലിവറിന് ചീത്തയാണോ?
അതെ, അതാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. വെച്ചാൽ ഇപ്പോൾ പണ്ടൊക്കെ പറയാമായിരുന്നു ഒരു പെഗ്ഗൊക്കെ മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കാം, കുഴപ്പമില്ല എന്നൊക്കെ ഒരു ആൾക്കാരുടെ ഒരു ധാരണയുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിലും വളരെ സ്ട്രിക്റ്റായി പറയാണ്, ഈ ആൽക്കഹോൾ എത്ര കുറച്ച് കഴിച്ചു കഴിഞ്ഞാലും അത് കരളിനെ ബാധിക്കാം. എന്താ കാരണം വെച്ചാൽ നമ്മളെ ആൽക്കഹോൾ മാത്രമല്ല കരളിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, വേറെ കുറേ പ്രശ്നങ്ങൾ കരളിനെ ബാധിക്കുന്നുണ്ട്. അതായത് വേറെ non alcoholic fatty liver disease കൊണ്ട് വേറെ തന്നെ ഒരു വിഭാഗമുണ്ട്. അപ്പോൾ അതിനുള്ള റിസ്ക് ഫാക്ടർ അത് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. റിസ്ക് ഫാക്ടേഴ്സ് പലതുണ്ട്. അത് വ്യായാമത്തിൻ്റെ കുറവ്, ആഹാരത്തിലുള്ള വ്യത്യാസം, അതൊക്കെ വെച്ചിട്ട് മദ്യപാനം ഇല്ലാത്തവർക്ക് തന്നെ കരളിൽ ഫാറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, ആസുഖത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അല്പം മദ്യപാനം കൂടെ പോയി കഴിഞ്ഞാൽ ഇത് വളരെയധികം വളരെ സിവിയർ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മൾ ഈ ചെടിക്കൊക്കെ വളമിട്ട് കൊടുക്കണ പോലെ ഇതിൻ്റെ കൂടെ
ഇതിൻ്റെ കൂടെ മറ്റേതും കൂടെ, മറ്റേ നമുക്കറിയില്ല എത്രത്തോളം നമ്മൾ ഈ പറഞ്ഞ മറ്റു പ്രശ്നങ്ങൾ ബാധിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനോട് ഇതുകൂടെ ആയി കഴിഞ്ഞാൽ അല്പം ചെറിയൊരു ഡ്രോപ്പ് പോയാൽ തന്നെ അത് ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരും.
അപ്പോൾ ഹെൽത്തി ഡ്രിങ്കിങ് എന്ന് പറയുന്ന സാധനം ഇല്ല.
ഇല്ല, അത് നിങ്ങളീ പറഞ്ഞ പോലെ വളരെ ആരോഗ്യവാനായ ഒരു വ്യക്തി നല്ലൊരു എക്സർസൈസ് ഡെയിലി ചെയ്യും, ആഹാരം കൺട്രോൾ ചെയ്യുകയും ചെയ്യും, അദ്ദേഹത്തിൻ്റെ അൾട്രാസൗണ്ടിലും ഒന്നും അല്പം പോലും ഫാറ്റില്ലാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് വളരെ മോഡറേറ്റ് എമൗണ്ടിൽ കുടിക്കുന്ന തെറ്റില്ല എന്നുള്ളൊരു ക്ലോസിലാണ് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
പക്ഷെ അങ്ങനെയുള്ള ഒരുത്തൻ ചിലപ്പോൾ കുടിക്കാനും താല്പര്യം കാണുമല്ലോ.
അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു വ്യക്തി, ഒരു സന്യാസിയെ പോലെ ജീവിക്കുന്നൊരു വ്യക്തി, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തി വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുടിക്കാം കുറച്ച് എന്ന് പറയുന്നുണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല
അതാണ്. അല്ല, അത് അങ്ങനെ ഒരു ക്ലോസിലാണ് ആൾക്കാർ, ആ ലൂപ്പ് ഹോളിൽ കൂടെയാണ് ആൾക്കാർ അതിനെക്കാളും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്.
പറയുന്നത്.
ഈ പെഗിനെ പറ്റി ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്നത് ചെറിയ പെഗുകളുണ്ട്, വലിയ പെഗുകളുണ്ട്. ഒരു 30 ml ആണ് ചെറിയ പെഗുകളായിട്ട് പറയുന്നത്, വലിയ പെഗുകളായിട്ട് 60 ml പറയും. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്നത് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ശാസ്ത്രത്തിൽ പറയുന്ന പലതരത്തിലുള്ള ആൽക്കഹോളുകളുണ്ടല്ലോ. നമ്മൾ വൈൻ എന്ന് പറയുന്നതും ബിയർ എന്ന് പറയുന്നതും ഹാർഡ് ഡ്രിങ്ക് എന്ന് പറയുന്നതും. ഈ വൈനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു 100 ml ഈ 8 ഗ്രാം ഓളം ആൽക്കഹോൾ ഉണ്ടാകും. ആ ബിയറിൻ്റെ അകത്ത് 100 ml അകത്ത് 6 ഗ്രാം ആൽക്കഹോൾ, നമ്മുടെ ഹാർഡ് ഡ്രിങ്കിൻ്റെ അകത്ത് 100 ml അകത്ത് 40 മുതൽ 60 ഗ്രാം വരെ ആൽക്കഹോളുകൾ ഉള്ള ഹാർഡ് ഡ്രിങ്കുകളാണ് ഉള്ളത്. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്ക് പല വെസ്റ്റേൺ ലിറ്ററേച്ചറുകൾ സോഷ്യൽ ഡ്രിങ്കിങ് സോഷ്യൽ ഡ്രിങ്കിങ് എന്നൊക്കെ പറയുന്നുണ്ട്. സോഷ്യൽ ഡ്രിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് വേറെ, പുരുഷന്മാർക്ക് വേറെ. സ്ത്രീകൾക്ക് ദിവസം ഒരു 20 ml 20 gram വരെ, പുരുഷന്മാർക്ക് 30 ഗ്രാം വരെ. പക്ഷേ നമ്മുടെ നാട്ടിലെ കണക്കുകൾ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങിൽ നിർത്താൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾ വെരി ഡിഫിക്കൽട്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ കേരളത്തിലെ കണക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇന്ത്യയിലെ എടുത്ത് നോക്കി ഏറ്റവും അധികം പെർ ക്യാപിറ്റ ആൽക്കഹോൾ കൺസംപ്ഷൻ ഉള്ളത് കേരളത്തിലാണ്. ഈ പെർ ക്യാപിറ്റ ആൽക്കഹോൾ കൺസംപ്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കഴിക്കുന്ന ആൽക്കഹോളിൻ്റെ കണക്കുകളും അതിലുള്ള എല്ലാ അത് ജനിച്ച അന്ന് മുതലുള്ള കുട്ടികളുടെ കണക്കുകൾ വെച്ചാൽ ഒരു വർഷം കേരളത്തിലെ ഒരു വ്യക്തി 8 ലിറ്ററോളം ആൽക്കഹോൾ കൺസ്യൂം ചെയ്യും. 8 ലിറ്ററോളം ആൽക്കഹോൾ
ഏതോ ഒരു വ്യക്തി പറയാറുണ്ട് ഞാൻ കുടിക്കാറുണ്ട്.
അപ്പോൾ 8 ലിറ്റർ ആൽക്കഹോൾ ഒരു വർഷം എല്ലാ ആവറേജ് ഒരാൾക്ക് കൺസ്യൂം ചെയ്യുന്നുണ്ടെന്നാണ് കേരളത്തിലെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ 8 അതൊരു വളരെ വളരെ വലിയൊരു കണക്കാണ് കേരളത്തിൽ അത്ര കൂടുതൽ കൺസ്യൂം ചെയ്യുന്നുണ്ട്
അല്ല, എനിക്ക് തന്നെ ഒന്നും കൺസ്യൂം ചെയ്യാത്ത ഒരുപാട് പേരെ അറിയാം. അപ്പൊ ആ ലിറ്ററൊക്കെ വേറൊരാളുടെ തലയിലാണല്ലോ പോണേ.
വേറൊരാളുടെ. അതെ, അപ്പോൾ 1 ലിറ്റർ ഉണ്ടെങ്കിൽ 800 ലിറ്റർ വേറെ ആൾ എടുക്കുന്നുണ്ടാവും. ആരും ഒത്തിരി ആൾക്കാർ കഴിക്കുന്നില്ലല്ലോ. ഒരു വർഷത്തെ കണക്കാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ഒരു വർഷത്തെ.
നിങ്ങളത് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ലിവർ പ്രശ്നങ്ങളായിട്ട് നിങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്. ഇപ്പൊ ഈ ഒരു OP-യിൽ ഇരിക്കുമ്പോൾ ഏറ്റവും അധികം കണ്ടുവരുന്ന ലിവർ പ്രോബ്ലംസ് എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരു റൂട്ടീൻ OPD ആണെങ്കിൽ, ഒരു ഗ്യാസ്ട്രോഎൻട്രോളജി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു റൂട്ടീൻ OPD ആണെങ്കിൽ കൂടുതലും കാണുന്ന ലിവർ ഡിസോർഡറായി വരുന്നത് ഇപ്പം പറയുന്ന non alcoholic fatty liver disease എന്ന് പറയുന്നതാണ്.
ഓ.
ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ആൾ they will not be that bothered about their health. ഹെൽത്തിനെ പറ്റി അത്ര തന്നെ അങ്ങോട്ട് will be consuming alcohol, അതിങ്ങനെ കഴിച്ചാൽ അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിങ്ങനെ മുന്നോട്ട് പോകും. ഒരു OP-യിലേക്ക് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ഈ പറഞ്ഞ മാതിരി വയറിൽ നീര്, കാലിൽ നീര്, മഞ്ഞൊക്കെ വരുമ്പോഴാണ് ഹോസ്പിറ്റലിൽ എത്തുക. പക്ഷേ the other population, non alcoholic fatty liver disease, അവർ ഏതെങ്കിലും ഒരു ബ്ലഡ് ലാബ് പോയി ടെസ്റ്റ് ചെയ്തു, അപ്പോൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ അബ്നോർമാലിറ്റി കണ്ടു, അൾട്രാസൗണ്ട് വേറൊരു കാരണത്തിന് വേണ്ടി ചെയ്തു, അപ്പോൾ ഒരു fatty liver grade 1, 2, 3 എന്നൊക്കെ പറയുന്ന ഫാറ്റി ലിവർ കണ്ടു. അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ ലിവർ റിലേറ്റഡ് ഡിസോർഡേഴ്സ് ആയിട്ട് നമ്മൾ റൂട്ടീൻ OPDയിൽ വരുന്നത്. അതുകൂടാതെ സിറോസിസ് പറയുന്ന കാറ്റഗറി ഓഫ് പേഷ്യൻസ് വേറെ തന്നെ ലാർജ് ചങ്ക് ഉണ്ട്, അത് ഓരോ കോംപ്ലിക്കേഷൻസ് ആയിട്ട് OPയിൽ വരുന്നത്. പക്ഷേ most commonly it is more of non alcoholic fatty liver disease. അതിൻ്റെ പേര് ഇപ്പോൾ മാറി, it is now known as MAFLD. It is known as metabolic associated fatty liver disease.
ഇപ്പം ഞാനിത് ചോദിക്കട്ടെ, ഇപ്പം എൻ്റെ സുഹൃത്ത് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം അറിയാലോ, രണ്ട് പേർക്ക് വേണ്ടി കഴിപ്പിക്കുന്നു, നാല് പേർക്ക് വേണ്ടി കഴിപ്പിക്കുന്നു. അപ്പം പ്രഗ്നൻസിയിൽ കുട്ടി പുറത്ത് വന്നിട്ടും ഒരു 9 മാസം ഗർഭിണി പോലെ തന്നെയാണ് അപ്പോഴും ആളിരിക്കുന്നത്. അപ്പം ഫാറ്റി ലിവറായി. രണ്ടാമത്തെ കുട്ടിയാവുന്നപ്പോഴും ഈ ഫാറ്റി ലിവറിന് ഒരു മാറ്റവും വരുന്നില്ല. മൂന്നാമത്തെ കുട്ടിയായപ്പോഴും ഫാറ്റി ലിവർ വലുതായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്കൊരു പേടിയില്ലേ, നീ എന്തതിനു വേണ്ടി ഒന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞു. ഓ, അപ്പം ഞാൻ ഈ തേർഡ് കഴിഞ്ഞിട്ട് അറിഞ്ഞത്. അപ്പോൾ പറഞ്ഞു, ഓ അത് ആദ്യത്തെ തൊട്ടുണ്ടെന്ന് വളരെ സില്ലിയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. സില്ലിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നാണോ ഈ fatty liver?
That is another important factor. ഇപ്പോഴത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് fatty liver disease is just the tip of the iceberg. അതിൻ്റെ അടിയിൽ ഒരുപാട് മെറ്റബോളിക് അസോസിയേറ്റഡ് ഡിസ്ഫങ്ഷൻസ് ലൈക്ക് ഒരു പ്രീ ഡയബറ്റിസ്, ഒരു ഹൈപ്പർ ടെൻഷനിലേക്ക് എത്തിപ്പെടാനുള്ള ഒബീസിറ്റി, ഡിസ്ലിപ്പിഡീമിയ, അതായത് കൊളസ്ട്രോളിലുള്ള വ്യത്യാസങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഉണ്ടാവാനും ഭാവിയിലേക്കൊരു സ്ട്രോക്കോ ഒരു ഹാർട്ട് ഡിസീസോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിന് കൂടുതലാണ്. These group of people may tend to have multiple other complications later on. അപ്പോൾ fatty liver is just the tip of the iceberg. അത് നിങ്ങൾ അപ്പം തന്നെ കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ you will end up having all these diseases.